അല്ല, ചോദ്യം പലപ്പോഴും പല സമയങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ.
അതായത് ഈ ആക്ടർ എന്ന് പറയുന്നത് മോഹൻലാലിനെ പോലെ ഇങ്ങനെ
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഇങ്ങനെ ഇങ്ങനെ നിരീക്ഷിക്കുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കണ്ണ് എവിടെയാ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഞാൻ ഈ ഹരികൃഷ്ണൻസിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പം ആ, അവിടെ ഒരു പെണ്ണ് വന്ന് കയറി, കാണാൻ കൊള്ളാവുന്ന പെണ്ണ്.
നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്.
കാണാൻ കൊള്ളാവുന്ന പെണ്ണ്, അത് എല്ലാവർക്കും വീക്ക്നെസ് ആണല്ലോ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
സാമാന്യം കാണാൻ നല്ല പെണ്ണ്. അപ്പൊ ഞാൻ ചുറ്റും നോക്കി, മോഹൻലാൽ എവിടെ? മോഹൻലാലിനെ കാണാൻ പറ്റിയില്ലല്ലോ.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടു, മോഹൻലാൽ കണ്ടില്ലല്ലോ.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
അപ്പൊ നിരീക്ഷണം, നിരീക്ഷണം അതൊരു
കലയാണ്. നമ്മളത് ഉണ്ടാക്കണ കലാകാരൻ.
ഇത്തിരി കഴിഞ്ഞ് മോഹൻലാൽ എവിടെയോ കറങ്ങി വന്നു. ഞാൻ പറഞ്ഞു, കുറച്ചു മുമ്പ് ഒരു പെണ്ണ് വന്നിരുന്നു ഇവിടെ. ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.